Hello guys, welcome to my YouTube channel. This is Nia and you watching nazniyavlogs. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി കണ്ടന്റ് ആണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു കണ്ടന്റ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പൊ അതൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ കണ്ടന്റ് ഇരിക്കണത് ഇതാ ഈ ഒരു ഫ്രീസറിലാണ് കേട്ടോ. ഇതെന്താന്ന് വിചാരിക്കണ്ടാവും, നമ്മൾ ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞത് ഗ്ലാസ് ആണ്. അപ്പൊ ഇത് ഇങ്ങനെ ഇതുമ്പോ തട്ടും. അതുകൊണ്ട് ഒരു സാധനമല്ല. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കുറേ പെയിന്റും സാധനങ്ങളൊക്കെ വെച്ചതായിരുന്നു. അതെടുത്ത് അങ്ങോട്ട് മുറിച്ച് എൻ്റെ ടാപ്പൊക്കെ ഫുള്ള് കഴിച്ചിട്ട് കണ്ടോ. ഇവിടെ നാനോ ടാപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒട്ടി എൻ്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു, ഒക്കെ ഒറ്റയടിക്ക് തീർത്തിട്ടാ. അപ്പൊ ഇനി നമുക്ക് ഫ്രിഡ്ജ് അല്ല സോറി ഫ്രീസർ തുറക്കാം. ഇതാണ് ഗായ്സ് നമ്മുടെ ഐറ്റം. അയ്യോ, എടുക്കാൻ കിട്ടുന്നില്ലല്ലോ. ഇതില് ഫുൾ മാങ്ങയാണ് കേട്ടോ. ഇത് ഫുള്ള് മാങ്ങയാണ്. മാങ്ങ സീസൺ ആകുമ്പോ ഞങ്ങൾ വെച്ചതാണ് കേട്ടത്. പിന്നെ നമുക്ക് സ്ലാവുമ്മക്ക് പോവാട്ടോ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഈ മാങ്ങ പൊട്ടിക്കണം. പൊട്ടിക്കല്ല, കവർ തുറക്കണം.
പൊട്ടിക്കല്ല, കവറ് തുറക്കുക.
റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിരിക്കാണ്. റബ്ബർ, ഞങ്ങൾക്ക് റബ്ബർ ബാൻഡിന്റെ കളക്ഷൻ ഉണ്ടല്ലമ്മ. അയ്യോ,
ഇതിപ്പോൾ ഞങ്ങൾ സൂക്ഷിച്ച് വെക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മാസമായി ഫ്രീസറിലിരിക്കുന്നു. ഒരു കേടും ഇല്ല കേട്ടോ. അപ്പം മാങ്ങ ഉള്ള സമയത്ത് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് മാങ്ങ ഇല്ലാത്ത സമയത്ത് എടുത്തിട്ട് അച്ചാറിടാനോ കറിക്കോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും.
കറി വെക്കാനോ പിന്നെ അതെനിക്ക് പൊട്ടിക്കാൻ കിട്ടും.
ഇതെങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞുതരാം. നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം അത്
പിന്നെ നമ്മള് ഇപ്പൊ മാങ്ങ സീസൺ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്.
ഇത് ചെയ്യണ സമയത്ത് ഞങ്ങൾ എടുത്തില്ല എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇത് ശരിയാവോ ഇല്ലയെന്ന് അറിയാതെ എടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ സക്സസ് ആയപ്പോൾ ഇത് രണ്ട് മാസമായത് ഫ്രീസറിലിരിക്കണു, ഒരു കുഴപ്പവും ഇല്ല.
ഒരു കേടുമില്ല
അപ്പോൾ നിങ്ങളുമായിട്ടതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഗൈസ്. എനിക്ക് അയക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എൻ്റെ ഉമ്മച്ചിയാണ് കേട്ടോ അയക്കണത്.
ആ, ഞാനാണിത് വെച്ച ആള്, പിന്നെ ഞാൻ തന്നെ അഴിക്കണ്ടേ.
എങ്ങനൊക്കെ കെട്ടി വെച്ചിരിക്കണം. പിന്നെ ഇത് കൊട്ടുട്ടാ. ഇപ്പൊ റബ്ബർ ബാൻഡ് അയക്കാണ് ഗൈസ്.
ഇതിപ്പോൾ റബ്ബർ ബാൻഡ് ഞങ്ങളുടെ അടുത്ത് ഇത് ഇങ്ങനെ ഒരു കവർ വാങ്ങിക്കാൻ കിട്ടും, അതുണ്ടായിരുന്നില്ല.
അയ്യോ.
അപ്പം ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്ന ഒരു കവറിൽ
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ റബ്ബർ ബാൻഡ് കളക്ഷൻ കാണിച്ചേക്കാം. ഇതാണ് ഞങ്ങളുടെ റബ്ബർ ബാൻഡ് കളക്ഷൻസ്. ഞങ്ങൾക്ക് എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ അതിങ്ങനെ ഉണ്ടോ ഇങ്ങനെ കുട്ടി കുട്ടി വെക്കും. അത് വെച്ച് ഞാൻ വീട്ടിൽ നിന്നാണ് ഫുഡ് കൊണ്ടുപോവുക. അപ്പോൾ അത് കെട്ടി കൊണ്ടുപോകാനൊക്കെ ഞാൻ എനിക്കതാക്കി തരും കേട്ടോ.
അപ്പം നമ്മളിത് അഴിച്ചു കൂട്ടാം.
അപ്പോൾ നമ്മളിത് അയച്ചു. ഇനി ഉമ്മച്ചി വീഡിയോ എടുക്കും. ഇതാ നമ്മൾ ഫുള്ളായി അയച്ചു.
കണ്ടാ കണ്ടാ ഐസ് പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് ഐസ് പിടിച്ചിട്ടുണ്ട്.
കുറേ വാങ്ങേണ്ട കൈ തിന്നാൻ തോന്നും. ഞമ്മക്കായി പൊട്ടി ഇത് നമുക്ക് തിന്നോക്കാം
കണ്ടോ, അത് തണവാണ്.
ഗൈസ്. ഞാൻ തിന്നോക്കാം.
ആ
ഐസ് അങ്ങനെ കടിക്കരുത്, പല്ല് കേടുവരും. കണ്ടോ,
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു കേടുമില്ല. രണ്ട് മാസമായി ഇത് ഫ്രീസറിൽ ഇങ്ങനെ ഇരിക്കണു.
ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ പ്രത്യേകിച്ച്.
അപ്പം ഞങ്ങൾ ചെയ് ചെത്തി വെക്കണ സമയത്ത് വീഡിയോ എടുത്തില്ല.
പിന്നെന്താ
ഇപ്പം തോന്നിയൊരു കേടും ഇല്ല. അപ്പം മനസ്സിലായി കുഴപ്പമില്ല, സക്സസ് ആയിന്ന്.
ഇതെന്താ പഴുത്തതോ? പഴുത്തതാണ്.
അല്ലല്ല, മഞ്ഞ കളറുള്ള പുളിയാണ്
നമുക്കിത് ഇതിലേക്ക് വിടാട്ടോ. ഇതട്ടെ
ഇത്. നല്ല പുളിയൊക്കെ ഉള്ള മാങ്ങയാണ് നമുക്ക്.
മൂവാണ്ടനല്ലേ
അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കാം. എങ്ങനെയാ വെച്ചാൽ മാങ്ങ പൊട്ടിക്കുക, ചോണൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം പോയതിന് ശേഷം ഇതുപോലെ ചെത്തുക. ഇതിപ്പോൾ ഒരു അഞ്ച് കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ. കാണുമ്പോൾ ചെറുതുപോലെ തോന്നും, പക്ഷെ ഇത് ഫുള്ള് മാങ്ങ കേട്ടോ. പത്ത് മുപ്പത് മാങ്ങയോളം ചെത്തി ഞാൻ വെച്ചതാണ്.
ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം ഇങ്ങനെ ചെത്തിയിട്ട് നമ്മൾ കവറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡപ്പകളിലൊക്കെ അടയ്ക്കുക. എന്നിട്ട് വെക്കുക. ഞങ്ങൾക്ക് വേറെ കവറില്ല, അതുകൊണ്ട് ഞങ്ങൾ ഈ കവറിലാക്കിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിനൊരു കേടുമില്ല. അപ്പം നിങ്ങൾ വീട്ടിൽ മാവൊക്കെ ഉള്ളവരിങ്ങനെ ചെയ്ത് നോക്കുക. വെറുതെ മാങ്ങ വീണ് പോവല്ലേ. കുറേ മാങ്ങ കുറേ മാങ്ങ കേടായി വീണു. അപ്പോഴാണ് തോന്നിയത് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ വേറെ ആരോ ചെയ്തത്, ഒന്ന് ചെയ്ത് നോക്കാൻ വിചാരിച്ചിട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പം എന്നാൽ സക്സസ് ആയും.
എക്സ്പെരിമെന്റ്, ആദ്യത്തെ എക്സ്പെരിമെന്റ്.
ആ അപ്പം സക്സസ് ആയിട്ട് അപ്പോൾ രണ്ട് മാസമായില്ലേ ഒരു കേട് കുഴപ്പമില്ലാതെ ഇരിക്കണം.
നോക്ക്
ഇത് കുറച്ച് അങ്ങനെ നശിപ്പിക്കല്ലേ മോനൂസേ, ഇങ്ങനൊക്കെ ആക്കി കണ്ട നാശം.
കണ്ടോ,
ഞങ്ങൾക്ക് ഇനിയിപ്പോൾ നമുക്ക് അച്ചാറിടാനോ കറിയിലേക്കോ.
കൊറേ ഉണ്ട്. കണ്ടോ, ഇവിടെ ഇവിടെ ടോട്ടലും മൂന്ന് മാവില്ലേ, മൂന്ന് മാവുമ്പത്തി മാങ്ങകളുണ്ട്. പക്ഷെ ഒരു മാവ് വേറെ വെറൈറ്റി മാങ്ങ കേട്ടോ, നല്ല വലുപ്പമുള്ളത്. അത് ഇനി നമ്മളടുത്ത മാങ്ങ സീസൺ ആകുമ്പോൾ ഞാൻ കാണിച്ചു തരണ്ട കേട്ടോ. പ്രാവശ്യം മാങ്ങ സീസൺ ആയപ്പോൾ അത് കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ തിന്നു.
അപ്പോൾ
കടയിലൊക്കെ വാങ്ങല് വലിയ മാങ്ങ അങ്ങനത്തെ കേട്ടോ.
അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കുക.
അപ്പം നമുക്ക് ഇതിലേക്ക് കൊട്ടി കാണിച്ചു തരാനാ.
എല്ലതും ഇടണ്ട, കുറച്ചിട്ടാൽ മതി മനസ്സാ. കുറച്ചിട്ടാൽ മതി, കുറച്ചിട്ടാൽ മതി, എല്ലതും ഇടണ്ട ആവശ്യമില്ല.
ആ
കണ്ടോ, അതിൽ നല്ല മഞ്ഞ കളറായിട്ടാണ് കാണുന്നത് വീഡിയോയിൽ, പഴുത്തതുപോലെ.
പഴു പഴുത്ത പോലെ
പക്ഷേ ഇത് പുളിയുണ്ട്, പച്ച മാങ്ങ തന്നെയാണ്, മഞ്ഞ കളർ
കണ്ടോ, നിങ്ങളൊക്കെ തിളങ്ങണ്,
ഐസാണ് കേട്ടത്, ഫുൾ ഐസാണ്.
ഐസ് അയക്കണം കേട്ടോ.
അപ്പം സൗണ്ട് കേൾക്കുന്നുണ്ടാവും ഐസ്.
ഞാൻ കാണിച്ചു തരാം. കേൾക്കുന്ന കല്ലൊക്കെ കേൾക്കാണ്ട് കേട്ടോ.
അത് അതിലെടുത്ത് വെക്കും സാർ, കേട് വരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.
നമുക്കിതൊക്കെ കുഞ്ഞു വീഡിയോ ആട്ടാ.
കുഞ്ഞു വീഡിയോ ആണെങ്കിൽ ഉപകാരപ്രദമായിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ മാവൊക്കെ ഉള്ളവരിങ്ങനെ ചെയ്ത് നോക്കുക.
പിന്നെന്താ തിന്ന് കഴിഞ്ഞാൽ പല്ലൊക്കെ നല്ല വേദന ഉണ്ടാവും.
നമുക്ക് ആ ഐസോട് കൂടെ തിന്നണ്ട, നമ്മൾ അച്ചാറിടാനും കറിയിലേക്കൊക്കെ വേണ്ടി അങ്ങനെ ഇല്ലല്ല, അങ്ങനെ എടുത്തു വെച്ചതാണ്.
എന്തോ കറി ഇന്ന് കറി കിട്ടിയില്ല നമ്മള്. ഇല്ല,
നാളെ കറിക്ക്.
ഇന്ന് ഇടണം പറഞ്ഞിരുന്നു.
പിന്നെ ഗൈസ്, ഇന്ന് ഞാൻ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ റെയിൻകോട്ട് ഇട്ട് നടന്നു. പിന്നെ ഞങ്ങൾ റെയിൻകോട്ടിന്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ പോയി കാണാനേ.
ആ ആദ്യമായിട്ട് റെയിൻകോട്ട് കിട്ടിയപ്പോൾ കണ്ണാടിയിൽ നോക്കിയിട്ടൊക്കെ റെയിൻകോട്ട് ഇടുന്ന ആളെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇല്ല ഗൈസ്, ഇന്ന് ഞാൻ കണ്ണാടി നോക്കാണ്ടിട്ട്.
ഇന്നലെ ഇന്നലെ
ആ ഇന്നലെ ഇന്നലെ റെയിൻകോട്ട് ഇടാൻ അറിയണ്ടായിരുന്നില്ലേ?
ആ റബ്ബർ ഇട് വേണ്ട. അപ്പം നമ്മളിത് ചെത്തി ഇതുപോലെ ഒരു കവറിലോ ഒരു ഡപ്പയിലോ ഒക്കെ ആക്കിയിട്ട് നമ്മൾ നന്നായി ടൈറ്റാക്കിയിട്ട് എടുത്ത് വെച്ചാൽ ഒരു വർഷം വരെ വേണമെങ്കിലും കേടാവാതെ ഇരിക്കും.
കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടിയതിന് ശേഷം ഇങ്ങനെ ഒരു ഡബ്ബർ ബാൻഡ്.
കണ്ടോ,
അപ്പൊ ഗൈസ്, നമുക്ക് നല്ല മുറുക്കെ കെട്ടി വെക്കണം.
നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങളത് ഫ്രീസറിൽ നിന്ന് എടുത്തത്. അപ്പം ഇനി ഇത് അവിടെ തന്നെ ഞങ്ങൾ കൊണ്ടുപോയി വെക്കും. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയാൽ അറിയിക്കണേ. മാങ്ങയുടെ സീസൺ ഞങ്ങളുടെ വീട്ടിലത്തെ കഴിഞ്ഞു, ചില വീട്ടിലൊക്കെ ഇപ്പോഴും മാങ്ങ ഉണ്ടെന്ന് തോന്നണു. ഇവിടുത്തെ മാങ്ങ ഉണ്ടാവൽ കഴിഞ്ഞു കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കണ്ടില്ല, ഇപ്പം രണ്ട് മാസമായിട്ട് ഒരു കുഴപ്പമില്ല ഈ മാങ്ങയ്ക്ക്.
രണ്ട് മാസമായി ഗൈസ്.
ആ ഒരു വർഷം അതിന് മീതൊക്കെ ഇരിക്കും എന്നാണ് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടത്. അത് വെച്ച് ഞങ്ങൾ ചെയ്ത് നോക്കിയതാണ്. ഞങ്ങളെന്തായാലും ഇനി അധികമൊന്നും വെക്കില്ല. ഇനിയിപ്പോൾ ഞങ്ങളുടെ അച്ചാർ സ്റ്റോക്ക് കഴിഞ്ഞാൽ ഇതിൽ അച്ചാറിടും ഒക്കെ ചെയ്യും. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക.
അപ്പൊ
അപ്പോൾ നമ്മളിത് ഫ്രീസറിൽ തന്നെ കൊണ്ടുപോയി വെക്കുകയാണ്.
ഗൈസ് കണ്ടോ, ഇതിങ്ങനെ അടഞ്ഞു വരുമ്പോ കണ്ടോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ആവും. പിന്നെ നമുക്ക് കുഴപ്പമില്ല.
ആ ഫ്രീസറിലൊരു മീൻ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ വെച്ചാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം.
അപ്പൊ ഗൈസ്, ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.